ശ്രീ സനീഷ് കുമാർ ജോസഫ് ചുമതലപ്പെടുത്ത പ്രകാരം ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ സർ ആംഗസൈറ്റി ഡിപ്രഷൻ അക്യൂട്ട് മൂഡ് സ്വിങ്സ് വർക്ക് പ്രഷർ പാനിക് അറ്റാക്ക് തുടങ്ങിയ പദങ്ങളും അവസ്ഥകളും ചെറുപ്പക്കാർക്കിടയിൽ ഏറ്റവും സ്വാഭാവികമായി നിത്യേന ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കൃത്യവും ശാസ്ത്രീയവുമായ മനഃശാസ്ത്ര ചികിത്സയിലൂടെ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളാണ് ഏറിയത് ഏറിയതും പക്ഷേ അത് പരിഹരിക്കപ്പെടാത്തതുകൊണ്ട് തന്നെ ഈ സബ്സ്റ്റൻസ് അബ്യൂസിലൂടെയും അതുപോലെ തന്നെ വയലൻസിലൂടെയും ആത്മഹത്യയിലും കൊലപാതകത്തിലും കുറ്റവരുടെ കൊലപാതകത്തിലുമൊക്കെ എത്തിച്ചേരുകയാണ് ഈ മാനസിക പ്രശ്നങ്ങൾ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളുടെ സേവനം തേടുക എന്നതാണ് ഉപാധി ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് എന്ന് പറയുമ്പോൾ സർ ഒരു ഒരു വളരെ പ്രസിദ്ധനായി ഓങ്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുന്നതിനേക്കാളോ അല്ലെങ്കിൽ ന്യൂറോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുന്നതിനേക്കാളോ ചിലവേറിയതുമാണ് ഒറ്റ സിറ്റിങ് കൊണ്ട് അവസാനിക്കുന്നില്ല അപ്പോൾ യുവാക്കൾക്കിടയിൽ ഏറ്റവും രൂക്ഷമായി പടർന്നുകൊണ്ടിരിക്കുന്നത് തൊഴിലുള്ളവരുമില്ലാത്തവരുമായി ചെറുപ്പക്കാർക്കിടയിൽ പടർന്നുകൊണ്ടിരിക്കുന്ന ഈ മാനസിക പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളുടെ സേവനം യുവജനകാര്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ ക്യാമ്പുകളായി ക്യാമ്പുകളും ഏർപ്പെടുത്തിയാൽ ആ പ്രശ്നം പരിഹരിക്കാവുന്നതാണ് അങ്ങനെ എന്തെങ്കിലും ശ്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ടോ നിലവിലിപ്പോ ഈ സംവിധാനത്തിൽ നമ്മുടെ ജില്ലാ താലൂക്ക് ആശുപത്രിയിലെ സൈക്കാട്രി യൂണിറ്റുകൾ വഴിയും മാനസികാരോഗ്യ പരിപാടി സംസ്ഥാനം നടക്കുന്ന മുന്നൂറ്റിയാറ് ക്ലിനിക്കൽ വഴിയും മാനസികാരോഗ്യ സേവനങ്ങൾ സൗജന്യമായി ലഭ്യമാക്കുന്നു ഇതിനു പുറമെ യുവാക്കളിൽ വർദ്ധിച്ചു വരുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരത്തെ തന്നെ കണ്ടെത്തി ചികിത്സ ലഭ്യമാക്കുവാനും ആത്മഹത്യ തടയുവാനും ഇനിയും പറയുന്ന പദ്ധതി നടപ്പാക്കി വന്നു സമ്പൂർണ്ണ മാനസികാരോഗ്യം പദ്ധതി അത് ആ പദ്ധതി കേരളത്തിന് എൻ്റെ വിശദാംശങ്ങൾ ഒന്നുമില്ല ഈ പറഞ്ഞ മാനസിക പ്രശ്നങ്ങൾ വൈകല്യങ്ങൾ പിന്നെ മദ്യം ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗങ്ങൾ ഇവ കണ്ടെത്തി തൊട്ടടുത്തുള്ള കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ ചികിത്സയും മറ്റ് സേവനങ്ങളും നമ്മുടെ ആരോഗ്യ വകുപ്പ് വഴി നമ്മൾ നടപ്പുന്ന ആശ്വാസം പദ്ധതി അതുപോലെ തന്നെ ജീവൻ രക്ഷാ പദ്ധതി ഇതെല്ലാം നമ്മുടെ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ നടത്തുന്നുണ്ട് അങ്ങ് ചോദിച്ച ചോദ്യത്തിൻ്റെ അവസാന ഭാവം പറഞ്ഞത് നമ്മുടെ യൂത്ത് മേഖല യുവജന മേഖലയുള്ള നമ്മുടെ സ്ഥാപനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള പ്രൊജക്ടുകൾ ചെയ്യാൻ പറ്റുമോ ഞാൻ അങ്ങനെ കാര്യം പറയാം നമ്മുടെ ഒരു സാമ്പത്തിക പ്രയാസം പരിമിതി കുറച്ചുണ്ട് എങ്കിലും ഒരു യുവജന നേതാവെന്ന നിലയിൽ അങ്ങ് ഉന്നയിച്ച പ്രശ്നം ഗൗരവമായി തന്നെ ഞാൻ കാണുന്നു അതിനനുസരിച്ചുള്ളൊരു ഒരു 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 തീർച്ചയായിട്ടും തയ്യാറാക്കി ഗവൺമെൻറ് ഉപിച്ച് സമർപ്പിക്കുമെന്ന് ഞാൻ സർവീസ് ഉറപ്പിക്കുന്നത്